എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷം ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച മുതൽ കർക്കിടക മാസം തുടങ്ങുകയായി. കർക്കിടക രാവുകളും പകലുകളും രാമായണ മുഖരിതമാകുന്ന പുണ്യമാസത്തിന് തുടക്കമിട്ടു കൊണ്ട് തുടങ്ങുകയാണ്. മഹാഗ്രന്ഥത്തിന്റെ പുണ്യം നുകരാൻ എല്ലാ ജനതയും വ്രതം നോറ്റ് കാത്തിരിക്കുന്ന ഒരു കാലമാണ് ഇനി വരാനിരിക്കുന്ന ഒരു മാസം. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്നേഹത്തിന്റെയും ധർമ്മത്തിന്റെയും മഹത്തായ സന്ദേശമാണ് ഓരോ രാമായണ മാസങ്ങളും പകർന്നു തരുന്നത്. സമാധാന ജീവിതത്തിനായി ത്യാഗം ജീവിത സ്വഭാവമാക്കാൻ രാമായണം പറയുന്നു. രാമായണത്തിൽ നിന്നുമുള്ള ഊർജമാണ് ത്യാഗത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ എല്ലാവരെയും സജ്ജരാക്കി തീർക്കുന്നത്. രാമായണത്തോളം മഹത്തായമായ മറ്റൊരു കൃതി ലോകത്ത് മറ്റൊരിടത്തും കാണുവാൻ സാധിക്കില്ല. ഇത്രത്തോളം മഹത് സാഹിത്യമായ രാമായണത്തെ വെല്ലാൻ മറ്റൊന്നും ഇനി ഉണ്ടാവുകയുമില്ല. ഇത് നിശ്ചയമായും പറയുവാൻ സാധിക്കുക തന്നെ ചെയ്യും. കാരണം രാമായണം വായിക്കുന്നതും കേൾക്കുന്നതും അത്രയും പുണ്യമാണ്. ഒരു സാഹിത്യകൃതി വായിക്കുവാനും കേൾക്കുവാനും ഒരു മാസം ഒരു ജനത നീക്കിവെക്കുക എന്നുള്ളത് അപൂർവത്തിൽ അപൂർവമായി നടക്കുന്നൊരു കാര്യമാണ്. ആ അപൂർവതയും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത്തരത്തിലൊന്ന് മറ്റെങ്ങും ഉണ്ടായി കാണില്ല. കർക്കിടകം ഒന്ന് മുതൽ കേരളമെങ്ങും രാമായണത്തെക്കുറിച്ചുള്ള ചർച്ചകളും പ്രഭാഷണങ്ങളും നടക്കുന്നു. ഓരോ അമ്പലത്തിലും അതിൻ്റെതായിട്ടുള്ള വ്രതശുദ്ധിയും പാരായണവും എല്ലാം നടക്കുന്നു. വീടുകളിൽ രാമായണം വ്രതശുദ്ധിയോടെ പാരായണം ചെയ്യുന്നു. രാമായണം ജീവിതത്തിന്റെ ഭാഗമാകുന്നത് ഇങ്ങനെയാണ്. സസ്യാഹാരം ഭക്ഷിച്ച് നല്ലത് മാത്രം ചിന്തിച്ച് ലോകത്തിലെ ഏറ്റവും പ്രശസ്ത സാഹിത്യകൃതിയായ രാമായണ കാവ്യം നമ്മുടെ എല്ലാ മനസ്സിലും ശരീരത്തിലും ഏറ്റുവാങ്ങി ഒരു ജനത മുഴുവൻ ധ്യാനമിരിക്കുന്ന ഒരേ ഒരു മാസം. ഭക്തിയുടെ നിറദീപങ്ങളാണ് ഓരോ വീട്ടിലും രാമായണത്തിനൊപ്പം തെളിച്ചു വെക്കുന്നതെങ്കിലും അക്ഷരങ്ങളെ ഈശ്വരനു തുല്യം സ്നേഹിക്കുന്ന ഒരു ജനതയുടെ സംസ്കാരത്തിന്റെ തെളിവ് നൽകൽ കൂടിയാണ് രാമായണ പാരായണം. കർക്കിടകത്തിൽ രാമായണ ശീലുകൾ ചൊല്ലുകയും കേൾക്കുകയും ചെയ്യുന്നത് സമൃദ്ധിയുടെ ചിങ്ങമാസത്തെ വരവേൽക്കുവാൻ കൂടിയാണ് എന്നും പറയപ്പെടുന്നു. ഇത്രയും മഹത്തായ കർക്കിടക മാസത്തിൽ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൂടി ചെയ്തു വരുന്നുണ്ട്. അതെന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ഹൈന്ദവ ധർമ്മത്തിലെ ആചാരങ്ങൾ ധർമ്മ സംരക്ഷണത്തിനും സംഗ്രഹത്തിനും ഒരേപോലെ കാരണമാവുന്നുണ്ട്. കർക്കിടക മാസത്തിൽ ശ്രീ ഭഗവതിക്ക് വെക്കൽ, പുരാണ പാരായണം, പത്തിലക്കറി, കനകപ്പൊടി സേവ, ഔഷധ സേവ, ദശപുഷ്പങ്ങൾ ചൂടുക, വാവുബലിയിടുക മുതലായ ഏഴു അനുഷ്ഠാനങ്ങളാണ് പ്രധാനമായി ആചരിച്ചു വരുന്നത്. അതിൽ ആദ്യത്തേത് ഭഗവതിക്ക് വെക്കലാണ്. ഭഗവതിക്ക് വെക്കലിനെ ചില ദേശങ്ങളിൽ sheepothi ക്ക് വെക്കുക എന്നും പറയാറുണ്ട്. മഹാലക്ഷ്മിയെ കുടിയിരുത്തുക എന്നും പറയാറുണ്ട്. ഈ ഭഗവതിക്ക് വെക്കുന്നതിന് മുൻപ് ചേട്ടാ ഭഗവതിയെ പുറത്താക്കണം. അതായത് മനുഷ്യന്റെ ഉള്ളിലുള്ള മാലിന്യങ്ങളെ എല്ലാം പുറന്തള്ളിക്കളഞ്ഞ് ഐശ്വര്യമാവുന്ന നിലവിളക്കിനെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള വശം. അതിനാലാണ് ചേട്ടാ ഭഗവതിയെ പുറത്താക്കണം എന്ന് പറയുന്നത്. അശ്രീകരത്തെ പോലും ഭഗവതിയായി കാണുന്ന സങ്കല്പം. ചേട്ടയെ കളഞ്ഞതിനു ശേഷം ശ്രീ ഭഗവതിയെ വന്ദിക്കുന്നു. കത്തിച്ചു വെച്ച നിലവിളക്കിനു മുൻപിൽ അഷ്ടമാംഗല്യത്തട്ടം ഒരുക്കി വെച്ചുകൊണ്ട് ദേവിയെ നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നെല്ല്, അരി, സ്വർണം, ചന്ദനമുട്ടി, ഗ്രന്ഥം, ശുദ്ധവസ്ത്രം, വാൽക്കണ്ണാടി മുതലായവയാണ് അഷ്ടമംഗല്യത്തട്ടിൽ ഒരുക്കി വെക്കേണ്ടത്. തൊട്ടപ്പുറത്തു തന്നെ കിണ്ടിയിൽ ശുദ്ധജലം നിറച്ചു വയ്ക്കുകയും ചെയ്യുന്നു. ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം അനർത്ഥങ്ങൾ ഒഴിവാക്കി അഭിവൃദ്ധിയെ നൽകുവാൻ ഈശ്വരനോട് മനസ്സർപ്പിച്ചുകൊണ്ട് ഇരുന്നു കൊണ്ട് പ്രാർത്ഥന നടത്തുന്നു. ഈ ഒരു ആചാരത്തെയാണ് ഭഗവതിക്ക് വെക്കൽ അഥവാ sheepothi ക്ക് വെക്കൽ എന്ന് പറയുന്നത്. ചിലർ ശിവസങ്കല്പത്തോടു കൂടി തന്നെ ശിവന്റെ ഒരു പലക രൂപത്തിലുള്ള സങ്കല്പം വെച്ചുകൊണ്ടും sheepothi ക്ക് വെക്കാറുണ്ട്. രണ്ടാമതായുള്ള ഒരു അനുഷ്ഠാനം പുരാണ പാരായണമാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ചെയ്യാവുന്നതാണ്. വീട്ടിലുള്ള ഏത് വ്യക്തികൾക്കും കർക്കിടക മാസം കഴിയുന്നത് വരെ ഇത് തുടർന്നു കൊണ്ടുപോകാവുന്നതാണ്. രണ്ടു നേരവും ശിവോതിയെ വെച്ച സ്ഥലത്ത് ഇരുന്നു കൊണ്ട് മനസ്സർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതിനു ശേഷം രാമായണവും മഹാഭാരതവും വായിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് പുരാണ പാരായണം നടത്തേണ്ടത്. മൂന്നാമതായി പത്തിലക്കറിയാണ്. ചൊവ്വ, വെള്ളി മുതലായ കൊടിയാഴ്ച ദിവസങ്ങളിൽ സ്ഥിരമായിട്ട് പത്തിലകൾ കൊണ്ടുള്ള ഉപ്പേരിയും കൂട്ടാനും ഉണ്ടാക്കണം എന്ന് പറയപ്പെടുന്നു. ഒരു വർഷത്തിൽ നൂറ്റിനാല് കൊടിയാഴ്ച ദിവസങ്ങൾ വരുന്നു. ആവശ്യമായ പോഷകാംശങ്ങൾ കിട്ടുവാൻ ഈ ഭക്ഷണ രീതി നല്ലതുപോലെ ഉപകരിക്കും. അതായത് കർക്കിടകം എന്ന് പറയുന്നത് പഞ്ഞമാസം കൂടിയാണ്. മാത്രമല്ല കർക്കിടകത്തിൽ ധാരാളം മഴയുള്ളത് കൊണ്ട് തന്നെ ഇൻഫെക്ഷനും കാര്യങ്ങളും എല്ലാം വരുവാനും സാധ്യത കൂടുതലാണ്. മനുഷ്യ ശരീരത്തിൽ പോഷകങ്ങൾ കുറയുന്ന സമയമാണ് കർക്കിടക മാസം. ഈ പത്തിലക്കറി സേവിക്കുന്നതോടുകൂടി വിറ്റമിൻ കുറവുകൾ കൊണ്ടുള്ള രോഗങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. കർക്കിടകത്തിൽ മുപ്പെട്ട് ചൊവ്വാഴ്ചയിൽ പച്ചിലക്കറികൾ ഉപയോഗിച്ചു തുടങ്ങുന്നു. എന്തൊക്കെയാണ് പത്തിലകൾ എന്നും പറയാം. നെയ്യൂർണിത്താൾ, തകര, കുമ്പളം, മത്തൻ, വെള്ളരി, ആനക്കൊടിത്തൂവ, ചീര, ചേന, ചേമ്പില, പത്തില. ഇവയാണ് പത്തിലക്കറികൾ. നാലാമതായി നടത്തി വരുന്ന ഒരു ആചാരം കനകപ്പൊടി സേവ എന്നുള്ളതാണ്. തവിടുകൊണ്ട് ചുട്ടെടുക്കുന്ന അപ്പം കഴിക്കുന്നതിനെയാണ് കനകപ്പൊടി സേവ എന്ന് പറയുന്നത്. മുപ്പെട്ട് വെള്ളിയാഴ്ച ഇത് സേവിക്കണം. അപ്പോൾ ഒരു വർഷം ആവശ്യമായി വരുന്ന വിറ്റമിൻ ബി ശരീരത്തിന് ലഭിക്കുന്നു. തവിടിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് വിറ്റമിൻ ബി ആണ്. ഇത് കാലത്ത് പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കഴിക്കണം. ഉരുക്കിയ ശർക്കരയിൽ ഉണക്കത്തവിട് ചേർത്ത് കുഴയ്ക്കണം. ശേഷം കനമുള്ളതാക്കി പരത്തി കനലിൽ ചുട്ടെടുക്കുക. ഒരു ചെറിയ കഷ്ണം കഴിച്ചാൽ പോലും അത് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമം. അഞ്ചാമതായി ഔഷധ സേവയാണ്. കർക്കിടകം പതിനാറ് തൊട്ട് ഔഷധ സേവ ചെയ്യുന്നു. വിഷപ്രതിരോധ കുത്തിവെപ്പായിട്ട് മരുന്ന് കഴിക്കുന്നത്. ഏതെങ്കിലും വിഷാംശം അകത്തു പെട്ടിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കളയുവാൻ വേണ്ടി ആണ് ഈ ഔഷധ സേവ ചെയ്യുന്നത്. ആരും മുരിയും കളഞ്ഞ കൊടുവേലിക്കിഴങ്ങ് ശുദ്ധമാക്കിയതിനു ശേഷം നല്ലതുപോലെ അരച്ചെടുക്കണം. അതിൽ പശുവിൻ നെയ്യും ചേർക്കണം. മോതിരവിരലിന്റെ അറ്റം കൊണ്ട് തോണ്ടിയെടുത്ത് കിട്ടുന്ന ഔഷധം കഴിക്കണം. വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ധന്വന്തരി മന്ത്രം ജപിച്ചുകൊണ്ട് വേണം സേവിക്കാൻ.
ആറാമതായി ദശപുഷ്പം ചൂടലാണ്. ശരീരകാന്തി വർദ്ധിപ്പിക്കുവാൻ ദശപുഷ്പങ്ങൾ ചൂടുന്നു. sheepothi വെച്ച സ്ഥലത്ത് നിന്ന് കൊണ്ടുവേണം ദശപുഷ്പങ്ങൾ ചൂടാൻ. എന്തൊക്കെയാണ് പത്ത് പുഷ്പങ്ങൾ എന്നും പറഞ്ഞുതരാം. കറുക, കയ്യനം, കൃഷ്ണകാന്തി, പൂവാങ്കുറുന്തൽ, നിലപ്പന, തിരുതാളി, മുക്കുറ്റി, വള്ളിയുഴിഞ്ഞ, മുയൽച്ചെവിയൻ, ചെറുള. ഇത്രയുമാണ് ദശപുഷ്പങ്ങൾ. ഏഴാമതായി വാവുബലിയാണ്. വർഷത്തിൽ ഒരിക്കൽ പിതൃക്കൾക്ക് വേണ്ടി മൂന്ന് ബലിയെങ്കിലും ചെയ്യണം എന്ന് പറയപ്പെടുന്നു. കർക്കിടകം, കുംഭം, വൃശ്ചികം, തുലാം മുതലായ മാസങ്ങളിൽ വരുന്ന കറുത്ത വാവിന് ബലിയിടണം. ആചാര്യനിർദ്ദേശം അനുസരിച്ചു നാട്ടാചാരം അനുസരിച്ചു വേണം ബലി ചെയ്യാനായിട്ട്. ഈ മാസത്തെ ബലിയിടൽ വളരെ പ്രാധാന്യമുള്ളതാവുന്നു. അതായത് കർക്കിടക മാസത്തെ ബലിയിടലാണ് അതിൽ ഏറ്റവും വിശേഷം. വസുധൈവ കുടുംബകം എന്ന ആദർശ പുഷ്പം വിടരുവാൻ ഇത്തരം ആചാരങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം അനുഷ്ഠിക്കാനായി. ഇത് അവനവൻ്റെ ആരോഗ്യത്തിനും അതേപോലെ തന്നെ സമൂഹ നന്മയ്ക്കും ഒരേപോലെ ഉപകാരമാവുന്ന ആചാരങ്ങളാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ കരുതട്ടെ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തുകൊണ്ടും ഷെയർ ചെയ്തുകൊണ്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു.